എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ പറയിപെറ്റ പന്തിരുകുലം ആ കഥയാണ് പറയ പോകുന്നത്. പല പ്രാവശ്യമായിട്ട് നിങ്ങളെ ഞാനത് അറിയിക്കാം കേട്ടോ. അത് ഒരു കേരളത്തിൻ്റെ ഒരു നാടൻ കഥയാണ്. അതിൽ ഐതിഹ്യങ്ങളൊക്കെ ധാരാളമുണ്ട്. വരരുചിയുടെയും പഞ്ചമിയുടെയും മക്കളുടെ കഥ. ആദ്യം തന്നെ നമുക്ക് വരരുചിയെ പരിചയപ്പെടാം. വരരുചി ആരാണെന്നല്ലേ അറിയേണ്ടത്? വിക്രമാദിത്യ മഹാരാജാവിൻ്റെ സദസ്സിലെ മഹാപണ്ഡിതനായിരുന്നു വരരുചി. വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും അഗാധ പാണ്ഡിത്യം നേടിയിരുന്നു. മഹാരാജാവിന് വരരുചിയെ വലിയ പ്രിയമായിരുന്നു. പ്രിയങ്കരനായ വരരുചി. മഹാരാജാവിന് വരരുചിയോട് ഒരു പ്രത്യേക ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇഷ്ടം വരുമ്പോഴത്തേക്കും മറ്റു പണ്ഡിതന്മാർക്ക് ഒരു അസൂയ കുശുമ്പൊക്കെ വരുമല്ലോ. അപ്പോഴാണ് കുബുദ്ധികളൊക്കെ വരുന്നത്. വരരുചിയോടുള്ള ഇഷ്ടം മൂലം തങ്ങൾക്ക് ഒരു പ്രാധാന്യവും രാജാവ് തരില്ല എന്നവർ കരുതി. അതൊക്കെ സ്വാഭാവികമാണ് കേട്ടോ. എങ്കിലും വരരുചിയുടെ അഗാധമായ ജ്ഞാനവും പാടവവും അവരിൽ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു തരം ബഹുമാനവും ഇഷ്ടവും ഉളവാക്കിയിരുന്നു. വരരുചി എങ്ങനെയെങ്കിലും ഒന്ന് തോറ്റ് കാണണമെന്ന് എല്ലാ പണ്ഡിതന്മാരും ആഗ്രഹിച്ചു. മനസ്സിലിങ്ങനെ കുശുമ്പ് മൂത്തിട്ട് അങ്ങനെയൊക്കെ വരും. അങ്ങനെയിരിക്കെ ഒരിക്കൽ വിക്രമാദിത്യ മഹാരാജാവിന് ഒരു സംശയമുണ്ടായി. തൻ്റെ സംശയം രാജാവ് രാജസദസ്സിൽ ഉന്നയിച്ചു. സംശയം എന്താണെന്നല്ലേ? രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണ്? അതാണ് രാജാവിനുണ്ടായ സംശയം. രാജാവിനുണ്ടായ സംശയം കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. എന്താണാവോ എന്താണാവോ എല്ലാവരും നമ്മളപ്പോൾ ചിന്തിക്കൂലേ, ഏതാണ് എന്താണ് ആ സംശയം എന്ന് ചിന്തിക്കാൻ തുടങ്ങി. രാജാവിൻ്റെ സംശയം കേട്ട് പണ്ഡിതന്മാർ പരസ്പരം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും. പിന്നെ എല്ലാവരും എന്ത് പറയണമെന്നറിയാതെ തരിച്ചിരുന്നു പോയി. ശങ്കിച്ചു ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി.
രാമായണത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, കാണാപ്പാഠം ചൊല്ലിയൊക്കെ ചെയ്യും. പക്ഷേ ഈ ചോദിച്ചതിൻ്റെ അർത്ഥം പറയാനായിട്ട് പിടികിട്ടിയില്ല. അതിലുള്ള എല്ലാ ശ്ലോകങ്ങളും പ്രധാനപ്പെട്ടത് തന്നെ. പിന്നെ ഏതാണാവോ ഇത്ര ഇനിയും ഒരു പ്രധാനപ്പെട്ടതെന്തെന്ന് ആണ് ശങ്ക വന്നത്. എല്ലാവരും തലകുനിച്ചിരുന്നു. ഉടനെ തന്നെ രാജാവ് വരരുചിയുടെ നേരെ തിരിഞ്ഞു. രാജാവിന് ഉറപ്പായിരുന്നു വരരുചി ഉത്തരം പറയുമെന്ന്. അത്രയ്ക്ക് സമർത്ഥനായിരുന്നു വരരുചി. രാജാവിൻ്റെ ഇഷ്ടപ്പെട്ട പണ്ഡിതനായിരുന്നു. പക്ഷേ വരരുചിയും തലകുനിച്ചിരുന്നു. രാജാവ് സ്തംഭിച്ചുപോയി. സ്വാഭാവികമായി നമുക്ക് തോന്നുകയല്ല, ഇത്ര അറിവുള്ള മഹാപണ്ഡിതനായ വരരുചിക്കും അറിയില്ല എന്ന് വന്നപ്പോൾ രാജാവിന് വളരെ ഒരു സങ്കടവും കോപം ഇരച്ചു കയറി. പണ്ഡിതനായ വരരുചിയോട്, താങ്കളുടെ കഴിവിലും ജ്ഞാനത്തിലും ഞാൻ അഹങ്കരിച്ചിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നത് അതിലൊരു കഴമ്പും ഉണ്ടായിരുന്നില്ല എന്നാണ്, കഷ്ടം എന്ന് പറഞ്ഞ് മഹാരാജാവ് സങ്കടപ്പെട്ടു. എന്തു ചെയ്യും? രാജാവ് പറഞ്ഞു, എന്തായാലും ഞാൻ താങ്കൾക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ സമയം തരാം. അതിനുള്ളിൽ താങ്കൾ എൻ്റെ സംശയം തീർത്തിരിക്കണം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ താങ്കൾ ഇനി എന്നെ കാണാൻ വരേണ്ടതില്ല. ഓ, എന്തൊരു സങ്കടം! വരരുചി ആകെ സങ്കടത്തിലായി. അദ്ദേഹം ആരോടും ഒന്നും മിണ്ടാതെ രാജധാനി വിട്ടിറങ്ങി നേരെ യാത്ര തിരിച്ചു. നമുക്കൊക്കെ വളരെ സങ്കടമായിരിക്കുമല്ലോ അങ്ങനത്തെ ഒരവസ്ഥ വരുമ്പോൾ. വഴിയിൽ കണ്ടവരോടെല്ലാം അദ്ദേഹം രാജാവിൻ്റെ സംശയം ഉന്നയിച്ചു. പക്ഷേ ആരിൽ നിന്നും ഉത്തരം ലഭിച്ചില്ല. അവസാനം നടന്ന് നടന്ന് തളർന്ന് വരരുചി ഒരു കൊടുങ്കാട്ടിലെത്തി. വിശപ്പും ദാഹവും ക്ഷീണവും കൊണ്ട് തളർന്ന വരരുചി അടുത്ത് കണ്ട ആൽമരത്തിന് കീഴെ വിശ്രമിക്കാനായിട്ടിരുന്നു. വനദേവതമാരെ കാത്തോളണേ. നമുക്ക് ദുഃഖമൊക്കെ വരുമ്പോഴത്തേക്കുമാണ് ഉടനെ തന്നെ ഇനി വനദേവതമാരെ കാത്തോളണേ, ഈശ്വരാ രക്ഷിക്കണേ എന്നൊക്കെ നമ്മൾ പറയൂലേ. അതുപോലെ വനദേവതമാരെ കാത്തോളണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് മരത്തിൻ്റെ ചുവട്ടിൽ ചാരിയിരുന്ന്, ക്ഷീണമാണല്ലോ, ക്ഷീണം കൊണ്ട് അദ്ദേഹം പെട്ടെന്ന് ഉറക്കത്തിലേക്ക് വീണു, മയങ്ങിപ്പോയി.
കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവരാണോ? എങ്കിലും ഞാൻ ഇനിയും തുടരാട്ടോ. ഞാൻ കഥ വീണ്ടും പറയാൻ ശ്രമിക്കാം. അതുവരേക്കും കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. നമസ്കാരം.